12 വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം വണ്ടൂരിലെത്തിയ കലാമാമാങ്കത്തിന് ഇന്ന് കൊടിയിറക്കം. ഈ മഹോത്സവത്തിന്റെ പൂരം കൊടിയിറങ്ങുകയാണ് ഏതാനും മണിക്കൂറുകൾ കൂടി കഴിഞ്ഞാൽ. അവസാന ദിവസത്തെ കട്ട പോരാട്ടത്തിന് വേദി ഒന്നിൽ തുടക്കമാവുകയാണ്. പല വേദികളിലായി മത്സരങ്ങൾ അങ്ങനെ നിറഞ്ഞു തുളുമ്പി ഇന്ന് നിറയുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടെ ഈ കലാമാമാങ്കത്തിന്, മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ അവസാന ദിവസമായ ഇന്ന് കൊടിയിറങ്ങും. ഇവിടെ വേദി ഒന്നിൽ കോൽക്കളിയാണ് ആരംഭിക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ കോൽക്കളിയോടുകൂടി വണ്ടൂർ VMC government higher secondary സ്കൂളിന്റെ തിരുമുറ്റത്തെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാം വേദി നിറപ്പകിട്ടോടെ, താളമേളങ്ങളോടെ, കോലടിയോടെ മലബാറിന്റെ മുസ്ലിം കലാരൂപമായ കോൽക്കളി ഇവിടെ അരങ്ങേറുമ്പോൾ പ്രേക്ഷകർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ മത്സരങ്ങൾ ആരംഭിക്കും. ഈ മത്സരങ്ങൾ ആരംഭിക്കുന്നതോടുകൂടി തന്നെ ഈ വേദി നിറഞ്ഞു കവിയാൻ സാധ്യതയുണ്ട്. എല്ലാ ആളുകളെയും വേദി ഒന്നിലേക്ക് ഡബ്ല്യു വിഷനു വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ സംപ്രേഷണങ്ങൾ ആരംഭിക്കുന്നു.